ഹലോ ഫ്രണ്ട്സ്, ആകെ മൊത്തം ഒരു ബഹളം, വിസിലടിയും കൊരവീടിയിലും ഒക്കെ ഒന്നുമല്ല, ഒരു നൊസ്റ്റാൾജിയ എന്താണെന്നോ, നമുക്കിപ്പോൾ ഒരു പൊതിച്ചോറ് കെട്ടണമെന്ന് തോന്നി. പക്ഷേ കാര്യമില്ല, നമുക്ക് ഇലയില്ല. പക്ഷെ നമ്മൾ വിട്ടു കൊടുക്കത്തില്ല. ഈ ഉള്ളത് കൊണ്ട് ഓണം പോലെ ആ ഉണ്ടായിരുന്ന മീനെടുത്തങ്ങ് വറുത്തു, ചമ്മന്തി അരച്ചു, മോരിടിച്ചിട്ടു, മുട്ട പൊരിച്ചു, പിന്നെ തോരൻ വെച്ചു, ചോറും വെച്ചു. പോരെ? കണ്ടോ മോളുടെ ചോറ് കെട്ടിച്ച് കണ്ടോ? ഇതൊക്കെ എന്ത്, ഇലയില്ലെങ്കിൽ നമ്മൾ പാത്രത്തിൽ കെട്ടും, അതാണ് നമ്മൾ. അപ്പം നോക്കാം എങ്ങനെയൊക്കെ നമ്മൾ ചോറ് കെട്ടി നൊസ്റ്റാൾജിയ അങ്ങ് മാറ്റുമെന്ന്.
പുന്നെല്ലിൻ ചോറോ നിന്റെ മുത്താരം മിന്നുന്ന മുല്ലപ്പൂച്ചിരിയോ.
തനതിന്ത താനാതിന്ത താനാതിന്ത തിന്തിന്നോ തനതിന്ത താനാതിന്ത താനാതിന്ത തിന്തിന്നോ.
മുളകരച്ചൊരുക്കിയ പരൽ മീനിൻ കറി കൂട്ടിട്ടെരിവ് കൊണ്ടിടം കണ്ണ് തുടിച്ചവനേ.
തനതിന്ത താനാതിന്ത താനാതിന്ത തിന്തിന്നോ തനതിന്ത താനാതിന്ത താനാതിന്ത.
മോള് പറയാണ് ഇതും ഇതിന്റെ അപ്പുറവും ചാടിക്കടന്നവളാണ് ഞാൻ, പിന്നെ ഇലയില്ലെങ്കിൽ എന്താ? അപ്പോൾ ആ ഉള്ള പാത്രത്തിൽ അങ്ങോട്ട് ചോറ് കെട്ടി അങ്ങോട്ട് നൊസ്റ്റാൾജിയ തീർക്കുക, അത് മതിയെന്നേ. ഉള്ള സാഹചര്യത്തിൽ ജീവിക്കാൻ നമ്മൾ പഠിക്കണം. UK-യിലാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ, ഇലയൊന്നുമില്ല. Sharing is caring. അപ്പോൾ ഫ്രണ്ട്സിന് ഒക്കെ അത് കൂട്ട് ഷെയർ ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ കുറ്റക്കുരിരുട്ടത്തെ കൊടും തണുപ്പത്തെ എൽഫും എൽസയും ക്രിസ്മസ് ട്രീ ഓണാക്കാൻ വരുന്നത്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയാണ്. അവിടെ ചെന്നപ്പോഴാണ് മോന്റെ ഫ്രണ്ട്സിനെയൊക്കെ കണ്ടത്. അങ്ങനെ കണ്ടോ, ഇപ്പോൾ അരുണാണിത്. മോളെ എടുത്ത് എൽഫുമായിട്ട് കളിക്കുന്ന ആൾ ചില്ലറക്കാരനല്ല കേട്ടോ. IT ഡിപ്പാർട്ട്മെൻറ്റിൽ മാത്രമല്ല, ക്യാമറാമാനായിട്ടും ഈവൻറ്റ് മാനേജ്മെൻറ്റ് ഓർഗനൈസറായിട്ടും ഞാൻ ഒരു സർവകലാ വല്ലഭനാണെന്ന് പറയുകയാണ്. അതൊക്കെ കഴിഞ്ഞു. വീണ്ടും ഇതാണ്ട് വരുന്നു നമ്മുടെ എൽഫും എൽസയും. അയ്യോ, ചിരിച്ചിരിച്ച് ഞങ്ങൾ മടുത്തെന്ന് പറഞ്ഞാൽ മതിയല്ലോ. പിള്ളേരുടെ സന്തോഷത്തിന് അതിരില്ല. എവിടെ പോസിറ്റീവ് വൈബുണ്ടോ അവിടെ ഓടിക്കൂടിക്കോണം കേട്ടോ. എവിടെ നെഗറ്റീവ് ആൾക്കാരും നെഗറ്റീവ് സാഹചര്യങ്ങളും ഉണ്ടോ അവിടുന്ന് ഇറങ്ങി ഉറങ്ങി ഓട്ടിക്കണം. അല്ലെങ്കിൽ നമ്മുടെ ജീവിതം നായ നക്കി എന്നൊക്കെ പറയല്ലേ, ആ അവസ്ഥയിലെത്തും. അങ്ങനെ ഞങ്ങൾ ഭയങ്കര സന്തോഷമായിട്ട് വീട്ടുകാരും നാട്ടുകാരും ഒക്കെ പറഞ്ഞ് അങ്ങനെ ചിരിക്കുകയാണ്. ചിരിച്ചാൽ നമ്മുടെ ആയുസ്സും കൂടുമല്ലോ, അതൊരു ഭയങ്കര സന്തോഷമുള്ള കാര്യമാണല്ലോ അല്ലേ. അങ്ങനെ വീണ്ടും ഞങ്ങൾ കാത്തു നിൽക്കുകയാണ് അക്ഷമരായിട്ട്. അപ്പം നമ്മുടെ ക്യാമറാമാൻ അവിടുത്തെ എല്ലാം ക്യാപ്ചർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ എത്ര ഭംഗിയായിട്ടാണെന്ന്. അങ്ങനെ മൾട്ടി ടാലൻറ്റഡ് ആയിട്ടുള്ള ക്യാമറാമാന്റെ ഫോട്ടോയൊക്കെ അവിടെ അടിപൊളിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതാ അപ്പോഴേക്കും നമ്മുടെ ട്രീ ഓണാക്കി, അതും വിട്ട് കളഞ്ഞില്ല, അതുമൊക്കെ പിടിച്ചു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നു. അപ്പോഴത്തേക്കും തണുപ്പ് കാര്യമായിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഈ നമ്മൾ ഭയങ്കര സന്തോഷമുള്ളവരുടെ കൂടെ നിൽക്കുമ്പോൾ നമ്മൾ തണുപ്പോ വേദനയോ ഒന്നും ഓർക്കുകയെന്ന് പറഞ്ഞില്ലേ, അത് തന്നെ. അങ്ങനെ മാനത്തോട്ട് നോക്കി നക്ഷത്രമൊക്കെ എണ്ണി തമാശകളൊക്കെ പറഞ്ഞ് അവിടുന്ന് പിരിയാൻ സമയമായി. വളരെ നല്ലൊരു രാത്രിക്ക് തുടക്കമായിരുന്നു കേട്ടോ. അത്ര നല്ല പോസിറ്റീവ് വൈബായിരുന്നു അവിടെ.
അങ്ങനെ നമ്മുടെ ക്രിസ്മസ് വരാറായി കേട്ടോ. മണി എക്സ്പെൻസസ് മാത്രമല്ല, വളരെ സന്തോഷത്തിൻ്റെ ദിവസങ്ങളുമാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ക്രിസ്മസിന് വേണ്ടി ഒരുങ്ങാം. വളരെ സന്തോഷമായിട്ട് നിമിഷയോടും ടാറ്റ.